കുറച്ചുള്ള ആളൊന്നുമില്ല അവിടെ.
ഇത്രയും പേര് മതി അല്ലേ?
ഉള്ള ആൾക്കാരെ വെച്ച് നമ്മൾ പവർ കാണിക്കും അല്ലേ? അപ്പൊ ഇത് നമുക്കൊരു ചാലഞ്ചാണ്.
ഈ പറയുന്ന പോലെ സ്വന്തം സഹോദരനെ പോലെ ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞങ്ങളെ.
അവിടെ ഇത്രയും സ്നേഹത്തോടെ, ഇത്രയും ആത്മാർത്ഥതയോടെ, ഉള്ളിൽ തട്ടി ഇത്രയും ഗംഭീരമായിട്ടൊക്കെ welcome ചെയ്യുമ്പോൾ, welcome ചെയ്ത് കഴിയുമ്പോൾ ആളവിടെ കമന്ന് കിടന്ന് ചിരിക്കുകയായിരുന്നു അല്ലേ?
നിങ്ങൾ ഈ ഭയങ്കര ഒച്ചയിൽ കൊച്ചി welcome to എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇത്ര ഒച്ചയിൽ നിൽക്കും. അവിടെ നിന്ന് ആ ഒച്ച തിരിച്ചു വന്നില്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ല. ഞാനാണ് അവിടെ ഇരുന്ന് ഉരുകേണ്ടത്.
ആ ഒച്ച നമുക്കൊന്ന് അറിയിക്കണ്ടേ?
അല്ല, ഒച്ച ഉണ്ടായിരുന്നു കേട്ടോ.
അറിയിക്കണ്ടേ? റെഡിയാണോ കൊച്ചി? ഇപ്പൊ റെഡിയാണോ?
കുറച്ചുള്ള ആളൊന്നുമില്ല അവിടെ.
ഇത്രയും പേര് മതി അല്ലേ?
ഉള്ള ആൾക്കാരെ വെച്ച് നമ്മൾ പവർ കാണിക്കും അല്ലേ? അപ്പൊ ഇത് നമുക്കൊരു ചാലഞ്ചാണ്. ടൊവിനോ തോമസ് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ അത്രയും ഒച്ച വെക്കത്തില്ല, അത്രയും ബഹളം വെക്കത്തില്ല, അത്രയും ഓളം ഉണ്ടാക്കത്തില്ല എന്ന്. നമുക്കൊന്ന് കാണിച്ചാലോ?
അപ്പൊ 5 കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ,
ഇല്ല, ഇത് നമ്മളൊരു ചാലഞ്ച് ആയിട്ട് ഏറ്റെടുത്ത് നമ്മളൊന്ന് ഒച്ച വെച്ച് ക്രൗൺ പ്ലാസ മാത്രമല്ല കൊച്ചിനെ മൊത്തം ഒന്ന് അറിയിച്ച് നമുക്ക് ആഘോഷിക്കാം അല്ലേ?
പരിപാടി കഴിഞ്ഞില്ലേ?
കൂടെ നിൽക്കണം, നാറ്റിക്കരുത് please. So everybody for a superhero Tovino Thomas, 3, 2, 1.
പോരെ?
ഇപ്പോ എങ്ങനെ ഇരിക്കുന്നു? ഹാപ്പി ആയോ?
ഞാനിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാണിച്ചത് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടെ നിന്നിട്ട് സന്തോഷം.
ഓക്കെ.
Thank you, thanks, thanks for saying such good things about me.
Anyways, നമുക്ക് യാ അല്ല, എപ്പോഴും എപ്പോഴും അതെ, നമ്മൾ എത്ര ഹൈപ്പ് കൊടുത്ത് ഇൻട്രോ കൊടുത്ത് welcome ചെയ്താലും ആളിങ്ങനെ നാണിച്ച് ചിരിച്ച് അങ്ങനെയാണ് സ്റ്റേജിലേക്ക് വരിക.
സന്തോഷം.
ഒരു മാസ് എൻട്രി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ആ ഹമ്പിൾ ആയിട്ടുള്ള ചിരി മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. That's why you are our super hero.
ഞാനങ്ങനെ ജീവിതത്തിൽ അത്ര മാസമൊന്നുമല്ല, ഞാനൊരു ഫീൽ ഗുഡാ. സിനിമയിൽ വേണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചു നോക്കാം.
അതെ, ഓക്കെ. അപ്പോ
ശ്രദ്ധിച്ചോന്നറിയില്ല, സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞല്ലേ ഞാൻ സ്റ്റേജിലേക്ക് വിളിച്ചേ. ചോദിച്ചേട്ടൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആളുടെ കയ്യിലേക്ക് നോക്കുമ്പോൾ ഒരു മോതിരമുണ്ട്. ആ മോതിരത്തിലുള്ളത് എന്താണെന്നറിയോ? സൂപ്പർമാൻ.
ഓക്കേ, അത് ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
സൂപ്പർമാൻ, സൂപ്പർമാൻ അല്ലേ?
ഇതെനിക്ക് നമ്മുടെ മിന്നൽ മുരളിയുടെ പ്രൊഡ്യൂസേഴ്സിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടുള്ള അന്ന് കെവിൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഞാൻ നോക്കുമ്പോൾ ഞാൻ ഭയങ്കര സൂപ്പർമാൻ ഫാനാണെന്ന് കെവിനും അറിയാം, കെവിനും ഭയങ്കര സൂപ്പർ ഹീറോ ഫാനാണ്. അപ്പൊ അങ്ങനെ അന്ന് ആ സമയത്ത് ഗിഫ്റ്റ് ചെയ്തത്. ഏയ് പോരെ, welcome Shine ചേട്ടാ, welcome.
Welcome Shine ചേട്ടാ, thank you so much for coming. അപ്പോ.
ഏതാ അതുപോലെ ഷൈൻ ചേട്ടനും എനിക്ക് ഈ പറയുന്ന പോലെ സ്വന്തം സഹോദരനെ പോലെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഞങ്ങൾ നിരവധി സിനിമകൾ ഒരുമിച്ച് ചെയ്തു, ഞങ്ങളൊരേ നാട്ടുകാരാണ്. അപ്പൊ ഷൈൻ ചേട്ടാ ഇവിടെ വന്നതിന് ഒരുപാട് നന്ദി. ഞങ്ങളുടെ സന്തോഷത്തിന്റെ ഭാഗമായതിൽ സന്തോഷം.
ഓക്കെ, അപ്പോൾ നമ്മളൊരു ഫാമിലി പോലെ കൂട്ടായി ഹാർഡ് വർക്ക് ചെയ്ത് നരിവേട്ടയുടെ സക്സസ്സിൽ നിൽക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച കുറച്ച് പേരെ നമുക്ക് ഈ മൊമെന്റ്സിൽ സ്റ്റേജ്.